ചെയ്യുന്നത്. ആറാമത്തെ വിഭാഗം ആരാന്നറിയോ? സുബ്ഹാനല്ലാഹ്. വൽ ഉലമാഉ, ഉലമാഇനെ പറ്റി പറയുന്നു ബിൽ ഹസദി. അഞ്ചാമത്തെ വിഭാഗം വൽ ഉലമാഉ, പണ്ഡിതന്മാര്. പണ്ഡിതന്മാരുകൊണ്ട് ഹിസാബിന്റെ മുമ്പ് നരകത്തിൽ പോകുന്നവര്. ബിൽ ഹസദി, കാരണം അസൂയയാണ്. ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഏതെങ്കിലും ഒരു നിലക്ക് ഉയരുന്നത് കാണുമ്പോഴേക്ക് അയാൾ എങ്ങനെങ്കിലും ഒന്ന് ഇരുത്തേണ്ടടുത്ത് ഇരുത്തണമെന്ന് ചിന്തിക്കരുത്. നല്ല രൂപത്തിലും ഭാവത്തിലും ജീവിക്കുന്ന ആളാണോ സഹായം ചെയ്തു കൊടുക്കണം, ഹൈറായ മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഫിത്തിനും ഫസാദ് ഉണ്ടാക്കിയിട്ട് ഇടങ്ങേറുണ്ടാക്കാൻ നടക്കല്ല വേണ്ടത്. വൽ ഉലമാഉ ബിൽ ഹസദി. ഹസദ് മൂത്തിട്ട് ഷാഫി ഇമാം റളിയല്ലാഹുവിന്റെ കാലത്തുണ്ടായതില്ലേ ഒരു ആലിമ്, ആ ആലിമ് സദസ്സ് കെട്ടി ദ്വാരഞ്ഞു പടച്ചോനെ ഷാഫി ഇമാം തങ്ങളെ പെട്ടെന്ന് നീ മരിപ്പിക്കണം, അല്ലെങ്കിൽ മാലിക് ഇമാമിന്റെ ഇൽമൊക്കെ പോയി പോകുന്നു. ഹസദ് മൂത്തിട്ട്, ഹസദ് മൂത്തിട്ട് എന്തിനെന്നറിയോ? ഷാഫി ഇമാം റളിയല്ലാഹുവിന്റെ വീടിന്റെ മുറ്റത്തൊരു ദിവസം രാവിലെ ആയാൽ 150ഉം 250ഉം 350 ഒക്കെ വാഹനങ്ങൾ ഇങ്ങനെ തടിച്ചുകൂടാണ്. ഇൽമു പഠിക്കാൻ വേണ്ടി വിവിധ നാടുകളിൽ നിന്ന് വരുന്ന പഠിതാക്കളാണ്. ഇയാളെ പേരിന്റെ മുറ്റത്തങ്ങനെ വന്ന് നിൽക്കാത്തതുകൊണ്ട് വന്ന് നിൽക്കുന്നതിന് അംഗീകരിക്കല്ലേ വേണ്ടേ? ആ വന്ന് നിൽക്കുന്നതിനെ എതിർത്തുകൊണ്ട് വേറെ പറയാൻ വേണ്ടി ഹസദ് മൂത്തിട്ടാണ് ദ്വാരുന്നത്. അപ്പൊ ഷാഫി ഇമാം റളിയല്ലാഹുവിനോട് പോയിട്ട് കുട്ടികൾ പറഞ്ഞു, ഉസ്താദ് എങ്ങനെ ദ്വാരക്കുന്നുണ്ട്? പരിചയക്കാർ പറഞ്ഞു ഇങ്ങനെ ദ്വാരക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ മറ്റേ ആളിങ്ങനെ ദ്വാരക്കുന്നുണ്ട്, നിങ്ങൾ പെട്ടെന്ന് മരിക്കണം, അല്ലെങ്കിൽ മാലിക് ഇമാമിന്റെ ഇൽമു പോയി പോകുന്നു. മാലിക് ഇമാമിന്റെ ശിഷ്യനാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു. പിന്നെ ഇൽമു പോണ്, ഇൽമു വളരല്ലേ ചെയ്യാ? പെട്ടെന്ന് മരിപ്പിക്കണമെങ്കിൽ ഇൽമു പോകുന്നാണ് ശരിയല്ലല്ലോ, ആ വാക്കന്നെ ശരിയല്ല, ഹസദ് മൂത്തിട്ടാണ്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു സാരല്ല, തമന്നാ ഉനാസുൻ അന്ന മൂതാ വഇൻ അമുത് ഫതിൽക സബീലുൻ ലസ്തു ഫീഹാ ബിഔഹദി. കുറെ ആൾക്കാർ ഞാൻ മരിക്കണം എന്നിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. കാരണം മരണം എന്നുള്ള എനിക്ക് മാത്രമൊന്നും എല്ലാവർക്കും ഉള്ളതല്ലേ, ഞാൻ മാത്രമല്ലല്ലോ മരിക്കുക, അവര് മരിക്കൂലേ? അതുകൊണ്ട് ആഗ്രഹത്തിന് പ്രത്യേക ക്യാമ്പൊന്നുമില്ല, ആഗ്രഹിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. ആ വഴിയിൽ ഞാൻ മാത്രമൊന്നുമല്ലല്ലോ, ഞാനും മരിക്കും, അവരും മരിക്കും. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ എല്ലാ നിലക്കും രംഗം കീഴടക്കാന്ന് കരുതി മറ്റേയാള്. പക്ഷെ 10-12 ദിവസമായപ്പോ മൂപ്പരും രോഗിയായി കിടന്നു, കുറച്ച് മരിച്ചു. അങ്ങനെയാണ് ആ സ്ഥാനത്ത് വിലസനം കാര്യമൊന്നും കരുതി നടക്കൂല. കാരണം അത് സദുദ്ദേശപരമല്ല. ഹസദ്, ഒരാൾക്കുള്ള ഖൈർ മുടക്കുക, അത് സമ്മതിക്കാതിരിക്കുക, അതിനെതിര് പറയാ, അതിനാകരുത് ഉലമാ ജീവിക്കുന്നത്. ഉലമാ അവരെ ഇൽമു കൊണ്ട് അമൽ ചെയ്യണം, ആലിമീങ്ങളെ ഇക്രാം ചെയ്യണം, സാദാത്തുക്കളെ ബഹുമാനിക്കണം, സമൂഹത്തിന് ഖൈറായത് ചെയ്യണം, അവരവരെ കൊണ്ട് ഖൈറായത്. ഒരൊറ്റ ആലിമിനും മുത്താലിമിനും ദോഷകരമായിട്ട് ഹസദ് മൂത്തിട്ട് ഒന്നും ചെയ്യാൻ നിൽക്കരുത്, ഒന്നും പറയാനും നിൽക്കരുത്. അതിനല്ല അള്ളാഹു ഇൽമു നൽകിയത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മറ്റൊരു വിഭാഗം.